നോക്കൂ, കഴിഞ്ഞ ദിവസം പെരിന്തൽമണ്ണ MLA ആയിട്ടുള്ള നജീബ് കാന്തപുരം അദ്ദേഹം കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ ഒരു വീഡിയോ പുറത്തുവിട്ടു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്കെന്തു പറയണമെന്നറിയില്ല. വളരെയധികം മനോഹരമായ കാഴ്ച, നയനമനോഹരമായ സുന്ദരമായ കാഴ്ച, ഒരേ സമയം രോമാഞ്ചവും അതോടൊപ്പം കണ്ണു നനയിപ്പിക്കുന്ന സുന്ദരമായ കാഴ്ച. ഒരു ഭരണാധികാരി, ഒരു നേതാവ്, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, ഒരു സാമൂഹിക പ്രവർത്തകൻ എങ്ങനെയായിരിക്കണം എന്നുള്ളതിൻ്റെ കൃത്യവും വ്യക്തവുമായ ഉദാഹരണമായിരുന്നു ആ ഒരു വീഡിയോ. പെരിന്തൽമണ്ണ ബൈപ്പാസിൽ ചായ കച്ചവടം നടത്തിയിരുന്ന 7ാം ക്ലാസ്സുകാരനെ തേടിയുള്ള യാത്ര എത്തിച്ചേർന്നത് ഈ വീട്ടിലാണ് എന്ന ക്യാപ്ഷനോടുകൂടിയാണ് അദ്ദേഹം ആ ഒരു വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചത്. ലക്ഷക്കണക്കിന് ആളുകളാണ് ആ വീഡിയോ ഇതിനോടകം തന്നെ കണ്ടുകഴിഞ്ഞത്. സംഭവം എന്താണെന്നറിയണ്ടേ? കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഹുസൈൻ എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി മാറി. അർദ്ധരാത്രിയിലും, അതായത് പാതിരാത്രിയിലും റോഡിൻ്റെ വശങ്ങളിൽ ബൈപ്പാസിലുമൊക്കെ ചായക്കച്ചവടം ചെയ്യുന്ന ഒരു കുട്ടിയായിരുന്നു ഹുസൈൻ. അസം സ്വദേശികളായ ഹുസൈനും കുടുംബവും 3 വർഷങ്ങൾക്ക് മുമ്പാണ് കേരളത്തിലേക്ക് എത്തിയത്. അങ്ങനെ കേരളത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് പ്രതീക്ഷിക്കാതെ ഹുസൈൻ്റെ ഉപ്പ മരണപ്പെട്ടു പോവുകയാണ്. 8 മാസം മുമ്പ് നടന്ന ഒരു അപകടത്തിലാണ് ഹുസൈൻ്റെ ഉപ്പ മരണപ്പെട്ടു പോകുന്നത്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ മകൻ സുഖമില്ലാതെ കിടക്കുന്നത് കാണാൻ വേണ്ടി യാത്ര ചെയ്യുന്ന സമയത്താണ് അദ്ദേഹം ആ ഒരു അപകടത്തിൽ മരണപ്പെട്ടു പോകുന്നത്. പിന്നീട് അങ്ങോട്ട് ആ കുടുംബത്തിൻ്റെ പ്രാരാബ്ധ്യം മുഴുവനും വന്നെത്തിച്ചേർന്നത് പെരിന്തൽമണ്ണ ബോയ്സ് സ്കൂളിൽ പഠിക്കുന്ന 7ാം ക്ലാസ്സുകാരനായ ഹുസൈനിലേക്കാണ്. ഉമ്മയാണെങ്കിൽ ഒരു രോഗി കൂടിയാണ്. അങ്ങനെ ജീവിക്കാൻ വേറെ മാർഗമില്ലാതിരുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ പൊന്നുമോൻ ചായ വിൽക്കാനായി ഇറങ്ങിയത്. രോഗിയായ ഉമ്മയുടെ ചികിത്സ നോക്കണം, തൻ്റെ പഠനച്ചിലവ് നോക്കണം, വീടിൻ്റെ വാടകയും മറ്റും കാര്യങ്ങളുമൊക്കെ നോക്കണം. അങ്ങനെ എല്ലാ ചിലവുകളും നോക്കുന്നത് ഈ പൊന്നുമോനാണ്. പഠിക്കാൻ മിടുക്കനാണ് ഹുസൈൻ. അതിനേറ്റവും വലിയ ഉദാഹരണമാണ് അസമിൽ നിന്നും കേരളത്തിലേക്ക് എത്തിയതിനു ശേഷം വെറും 2 മാസം കൊണ്ടാണ് ഈ മിടുക്കൻ മലയാളം പഠിച്ചെടുത്തത്. ചായ വിറ്റിട്ടും അത് വാങ്ങാൻ ആരുമില്ലാതെ നിസ്സഹായാവസ്ഥ നിൽക്കുന്ന ആ പൊന്നുമോനെ തേടി അവസാനം ആ നാട്ടിലെ പ്രിയപ്പെട്ട MLA, Perinthalmanna MLA ആയിട്ടുള്ള നജീബ് കാന്തപുരം അദ്ദേഹം ആ പൊന്നുമോൻ്റെ വീട്ടിലേക്ക് എത്തുകയാണ്. തൻ്റെ നാട്ടിൽ പ്രയാസം അനുഭവിക്കുന്ന, ബുദ്ധിമുട്ടനുഭവിക്കുന്ന ആ മകനെ തേടി അദ്ദേഹം എത്തുകയും ആ വീടിൻ്റെ വാതിൽക്കൽ മുട്ടി ഹുസൈനെ എന്ന് വിളിക്കുന്ന, സ്നേഹത്തോടുകൂടി വിളിക്കുന്ന ആ ഒരു കാഴ്ച നമ്മളെല്ലാവരെയും വല്ലാതെ കണ്ണു നനയിപ്പിക്കും. ഒരു ഉപ്പ തൻ്റെ മകനെ എത്രത്തോളം വാത്സല്യത്തോടുകൂടി സ്നേഹത്തോടുകൂടി വിളിക്കുമോ, എങ്ങനെ ചേർത്തണയ്ക്കുമോ, അതുപോലെയാണ് അദ്ദേഹം ആ മകനോട് പെരുമാറിയത്. എന്നിട്ട് ഹുസൈനോട് അദ്ദേഹം വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, അവിടുത്തെ അവസ്ഥകളെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. എന്താണ് പറ്റിയത്, ജീവിത സാഹചര്യം എന്തൊക്കെയാണ്, നീ എവിടെയാണ് ചായ ഉണ്ടാക്കുന്നത് എന്നങ്ങനടക്കമുള്ള എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. കൂട്ടത്തിൽ പഠിക്കുന്ന സാഹചര്യങ്ങളെക്കുറിച്ചുമെല്ലാം ചോദിച്ചു വെക്കുന്നുണ്ട്. മിടുക്കനായി പഠിക്കണമെന്നും പഠിച്ചു ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് വരണമെന്നും അദ്ദേഹം ആ പൊന്നുമോനോട് ഉപദേശം നൽകുകയാണ്. അദ്ദേഹം വെറുതെയല്ല തിരിച്ചു മടങ്ങിയത്.
ഹുസൈൻ്റെ എല്ലാ പഠന ചെലവുകളും ഏറ്റെടുക്കാമെന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്യുന്നു. മദ്രസയിലുള്ള പഠനങ്ങൾ, വീട് മാറാനുള്ള സൗകര്യങ്ങൾ, അങ്ങനെ എല്ലാം എല്ലാം അടങ്ങുന്ന എല്ലാ സംവിധാനങ്ങളും എല്ലാ സഹായങ്ങളും അദ്ദേഹം ചെയ്തു കൊടുക്കാമെന്ന് പറയുകയാണ്. മാത്രമല്ല, എന്തുണ്ടെങ്കിലും അത് തന്നോട് അറിയിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പറും ആ കുട്ടിക്ക് കൊടുക്കുകയാണ്. ഏതായാലും ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, കാണേണ്ട ഒരു കാഴ്ചയാണ്.
ഉസ്മാനെ
Assalamu Alaikkum. ഈ ഭയങ്കര സംഭവമല്ലോ.
മനസ്സിലായോ?
ഞാൻ ഇവിടുത്തെ MLA കേട്ടോ. MLA തന്നെ എന്താ പറയാ, എനിക്ക് അങ്ങനെ അല്ലേ?
ഇതാണ്
കാക്ക വിളിച്ചോ? അല്ല, എന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് ഭയങ്കര ഇപ്പൊ സ്റ്റാർ ആയില്ലേ?
ബിസിയാണ്. അതുകൊണ്ടാ കുടുങ്ങിക്കണത്, സ്കൂളിൽ പോകാൻ പറ്റിയിട്ടില്ല.
ആരൊക്കെ ഉള്ള വീട്ടില്? ആരൊക്കെ ഉള്ളെ?
ആ
എത്ര വർഷമായി ഇവിടെ വന്നിട്ടാ മോളെ?
3.
3 വർഷം. അപ്പൊ നീ മലയാളം എപ്പോ പഠിച്ചു തുടങ്ങി?
ഞാന് കേരളത്തിൽ നിന്നിട്ട് 2 മാസം കൊണ്ട് മലയാളം പഠിച്ചു.
ഓ, ഈ മിടുക്കനാണല്ലോ അല്ലേ? അപ്പൊ 3 വർഷമായിട്ടല്ലേ വന്നിട്ട്?
3 വർഷം.
ആ, അപ്പോഴേക്ക് ഈ മലയാളം 2 മാസം കൊണ്ടല്ലേ പഠിച്ചു?
ആ
അവന്റെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. അവൻ കുടുങ്ങിക്കണം. അവൻ പറയണ കോൾ എടുക്കാൻ പറ്റൂല, ഓർക്കാർക്കും.
ഉപ്പ എപ്പോഴാണ് മരണപ്പെടുന്നത്?
നോമ്പിൽ, കഴിഞ്ഞ നോമ്പിൽ.
ഒരു വർഷമായിട്ടല്ലോ.
ഒരു വർഷമായിട്ടില്ല, 8 മാസം.
ഇവിടെ
ഉപ്പക്ക് എന്താ ജോലി എന്തായിരുന്നു?
ഇപ്പൊ തേപ്പ്, ഇപ്പൊ തേപ്പേനു.
തേപ്പിന് പോകാം. അപ്പൊ എങ്ങനെ അപകടം എങ്ങനെ പറ്റുന്നത്?
അത് അങ്ങനെയല്ല, ഇപ്പൊ എന്റെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു. കൂട്ടുകാരന്റെ കുട്ടിക്ക് പനിയായിരുന്നു. അപ്പൊ ഇപ്പൊ ആ കൂട്ടുകാർക്കൊന്നും മലയാളം അറിയില്ല, ഇപ്പൊ ഒക്കെ അറിയാം. അപ്പൊ ഇപ്പൊ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അത് കൊണ്ടിട്ട് വന്നു. പിന്നെ ആ കുട്ടീനെ അങ്ങോട്ട് കാണാൻ പോയപ്പോ അവിടെ അവരെ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങി. ഇറങ്ങിയപ്പോ ഒരു വണ്ടി വന്നു, എന്നിട്ട് കുത്തി.
ഓ,
അപ്പൊ ഇപ്പൊ
ഉമ്മാനിപ്പോ ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പൊ ഈ കച്ചവടത്തിന് പോയത് അല്ലേ?
ഉമ്മാക്ക് പണിക്കൊന്നും പോകാൻ വയ്യല്ലോ.
ഉമ്മക്ക് സുഖമില്ല. ഉമ്മക്ക് എന്താ പറ്റി?
ഉമ്മാക്ക് എല്ലാ പ്രശ്നമുണ്ട്.
ഉണ്ടോ? ഡോക്ടറൊക്കെ എവിടെ കാണിക്കുന്നത്?
രാംദാസ്.
ആണോ? അതൊക്കെ ഇങ്ങനെ കൊണ്ടോണേ?
ആ ഒക്കെ തന്നെ.
ആണോ? എനിക്ക് എവിടെ ഈ ചായ ഉണ്ടാക്കല്? ആണോ? പാലൊക്കെ വാങ്ങും. ആ, എന്റെ വീഡിയോ കണ്ടു കേട്ടോ. ഞാന് രാവിലെ മുതൽ എനിക്ക് ആൾക്കാർ മുഴുവനും ഇതാണ് വാട്സപ്പാ.
ഞാൻ രാവിലെ 9 മണിക്ക് ഒരു ഫോൺ എടുത്തിട്ടുള്ളൂ. അതിന് എത്ര ആൾക്കാർ ഫോൺ അടിച്ചിട്ടുണ്ടോ അതുപോലെ വിളിക്കും.
പഠിക്കാൻ ഇഷ്ടല്ലേ?
ആ പേയില്ല വോയിസില്.
ഇപ്പൊ എത്ര ക്ലാസ്സിലെത്തി? 7-ല്. ആ, അപ്പൊ നല്ല മിടുക്കനാണെങ്കിൽ നല്ല ലീഡർഷിപ്പ് ഉള്ള ആളാണ്, നല്ല ക്വാളിറ്റി ഉള്ള ആളാണ് കേട്ടോ, ഉഷാറാണ്.
ഇന്ന് എന്നോട് പറഞ്ഞാ എന്താ അറിയോ, എനിക്ക് മദ്രസിലും പഠിക്കണം, അവന്റെ അനിയൻ മർക്കസിലാണ് പഠിക്കണേ.
ആ, അല്ല, എനിക്ക് ഇവിടെ നിന്നോണ്ട് തന്നെ പോകാനല്ലേ ഈ ഉദ്ദേശിക്കുന്നത് അല്ലേ?
അപ്പൊ എനിക്ക് മദ്രസിലും പഠിക്കണം, നിങ്ങൾ ചേർത്ത് തരുമോ ചോദിക്കണം. അപ്പൊ
ഇപ്പൊ ഞാൻ ഇമ്മാനെ നോക്കണം.
അല്ല, ഇല്ല അല്ലേ?
അവന് പെരിന്തൽമണ്ണ വിട്ട് പോകാൻ താല്പര്യമില്ല, അതും പറഞ്ഞു.
കേരളം വിട്ട് പോകാനാണ് താല്പര്യം.
കേരളം വിടണ്ട, പെരിന്തൽമണ്ണയും വിടണ്ട അല്ലേ? ഇവിടെ നമുക്ക് ഉഷാറാക്കാം. അപ്പൊ ഇവിടുന്ന് താമസിക്കുന്നത് ഇനിയിപ്പം എന്താ എന്റെ പ്ലാന്?
ഇവിടെ വേറെ എവിടെയും പോയാൽ നല്ലതാണ്. ഇവിടെ റൂമൊന്നും ചെയ്യില്ല,
അത് നമുക്കൊന്ന് നോക്കാം.
ജനലൊക്കെ പൊട്ടിയിട്ടുണ്ട്.
ലക്ഷ്മിയുടെ ഒരു വൃത്തിയുള്ള സ്ഥലത്തേക്ക് മാറാനേ. ഇതാരാടാ ഫോട്ടോ?
അതിന്റെ മറ്റേ എളാമന്റെ കുട്ടിയാ, എന്റെ ക്ലാസ്സിലാണ് പോൻ.
മോനെ ഇവിടെ തന്നെ പഠിക്കുന്നത്?
അപ്പൊ പഠിച്ചൊരു കാര്യമുള്ളൂ.
ആ, പഠിച്ചിട്ടേ കാര്യമുള്ളൂ എന്ന് പറയാൻ ഒരു കുട്ടി ഉണ്ടായല്ലോ അല്ലേ? നമ്മളെ പെരിന്തൽമണ്ണന്റെ ബ്രാൻഡ് അംബാസിഡർ കേട്ടോ. ഈ എന്റെ വിദ്യാഭ്യാസ ചെലവെല്ലാം ഞങ്ങൾ ഏറ്റെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഉഷാറായിട്ട് പഠിക്കാന്, യൂണിഫോമിന്, പുസ്തകത്തിന്, എല്ലാ കാര്യവും കേട്ടോ. ഭക്ഷണത്തിന്റെ കാര്യവും ബാക്കി കാര്യങ്ങളും ഞങ്ങളൊന്ന് കൂടി അറിയിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പൊ വേറെ എന്താ സ്പോർട്സിലൊക്കെ ഉണ്ടോ?
സ്പോർട്സില് ഇല്ല,
കൂടുതലുണ്ടോ? എന്തിലെങ്കിലും പരിപാടിക്ക് കൂടുതലുണ്ടോ?
ഇല്ല, എനിക്ക് സമയം കിട്ടില്ല.
അതൊക്കെ ആണോ?
എന്നാലും ഇനി കൂടണം അതിനൊക്കെ കേട്ടോ.
കൂടാ.
ഒന്ന് ഇവിടെ നമുക്ക് മാറണം, ഇനി നന്നായി പഠിക്കണം, ബാക്കി എല്ലാത്തിലും ആക്റ്റീവ് ആവണം കേട്ടാ. മദ്രസ പോണം അല്ലേ? മദ്രസയിൽ ഇൻഷാല്ലാ. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് മദ്രസയിൽ വിടാം കേട്ടോ. മദ്രസയിൽ നമുക്ക് പിന്നെ ചേർക്കാനും സംവിധാനം ഉണ്ടാക്കാം കേട്ടോ. അല്ല, ഈ ആസാമിൽ എവിടെയായിരുന്നു?
ആ സമയത്ത് നഗാവ്.
നഗാവ്.
അത് ഇതാണ് മറ്റേ ഗുവാഹട്ടി.
ഗുവാഹട്ടി ഭാഗം.
ഗുവാഹട്ടിന് ഒരു മണിക്കൂർ.
ഞാൻ എന്റെ നാട്ടിൽ പഠിത്തു പോയിരുന്നു ആസാമിൽ.
എനിക്കിഷ്ടല്ല.
ഇഷ്ടമല്ലേ? പക്ഷെ എന്റെ നമ്പർ കൂടി നിങ്ങൾ സേവ് ചെയ്യും അതില്.
എത്ര കോള്
അല്ലാണ്ട് ഇപ്പൊ എന്താ വെച്ചാൽ എന്റെ കോളാണെന്ന് എനിക്ക് മനസ്സിലാവില്ലല്ലോ.
ഫോൺ ടച്ച്.
യൂണിഫോം ഒക്കെ ഈ വാങ്ങിയിട്ടുണ്ടടാ?
ഒരു ജോഡി വാങ്ങിക്കോ.
എന്നിട്ട് നമുക്ക് വാങ്ങാം കേട്ടോ. എന്നെ കാണാൻ
അല്ല, MLA വണ്ടി ഉണ്ടല്ലേ?
അങ്ങോട്ട് എന്റെ വണ്ടി ഇനി എവിടെ കണ്ടാലും ഇനി നിർത്തണം കേട്ടോ. എന്റെ കൈ ഇതാണ്.
ആ ബാക്കിലൊക്കെ കണ്ടാ മനസ്സിലാവും.
ആ അപ്പൊ മുമ്പിലും ഉണ്ടാവും MLA കേട്ടോ.
പൂച്ച വേറെ അറിയാം.
എന്നാ പിന്നെ ഓക്കെ മോനെ കേട്ടോ. ഞങ്ങൾ പറ്റാ. ശരി, വലൈക്കും സ്സലാം.
നോക്കൂ, എല്ലാ നേതാക്കന്മാരും എല്ലാ ഭരണാധികാരികളും കണ്ടിരിക്കേണ്ട കാഴ്ചയാണിത്. ഒരു ഭരണാധികാരി എങ്ങനെയാകണം, ഒരു സാമൂഹിക പ്രവർത്തകൻ, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എങ്ങനെയാകണമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. തൻ്റെ നാട്ടിൽ പ്രയാസം അനുഭവിക്കുന്ന ഒരു കുട്ടിയെക്കുറിച്ച് അറിയുമ്പോൾ അദ്ദേഹം മുന്നും പിന്നും നോക്കാതെ ആ പൊന്നുമോൻ്റെ അരികിലേക്ക് ഓടിയെത്തുകയാണ്. അവൻ്റെ പ്രയാസങ്ങൾ അന്വേഷിച്ചറിയുകയാണ്. അതിനുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുകയാണ്. ഇങ്ങനെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തിരിച്ചറിയുമ്പോഴാണ് ഒരു മനുഷ്യൻ യഥാർത്ഥ നേതാവായി മാറുന്നത്. ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ഇടം പിടിക്കുന്നത് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ്. എന്നും പുഞ്ചിരിച്ചുകൊണ്ട് വളരെയധികം നിഷ്കളങ്കനായിക്കൊണ്ട് സംസാരിക്കുന്ന ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാണ് നജീബ് കാന്തപുരം. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിലൂടെയെല്ലാം നമുക്കത് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ഈ മനുഷ്യനെക്കുറിച്ചാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ബോഡി ഷേമിംഗ് നടത്തിയത്. 8¾ അട്ടിവെച്ച ഒരാളെന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഉയരക്കുറവിനെ പരിഹസിക്കുന്ന തരത്തിലുള്ള ഒരു ബോഡി ഷേമിംഗ്. നോക്കൊരു മനുഷ്യൻ്റെ ഉയരത്തിലല്ല കാര്യം, ആ മനുഷ്യൻ ആരായിരുന്നു എന്നുള്ളതിലാണ് കാര്യം, ആ മനുഷ്യൻ എന്തു ചെയ്തു എന്നുള്ളതിലാണ് കാര്യം, അവിടെയുള്ള ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ആ മനുഷ്യന് എത്രത്തോളം സ്ഥാനമുണ്ട് എന്നുള്ളതിലാണ് കാര്യം. അതുതന്നെയാണ് നമുക്ക് അദ്ദേഹത്തിലും കാണാൻ സാധിക്കുന്നത്. ഇത് പറഞ്ഞു പോകുമ്പോൾ ഇവിടെ നമുക്ക് ഒരാൾക്ക് കൂടി നന്ദി പറയേണ്ടതുണ്ട്. ഹുസൈൻ എന്ന് പറയുന്ന ആ കുട്ടിയുടെ, ആ പൊന്നുമോൻ്റെ ഒരു അവസ്ഥ പുറം ലോകത്തെത്തിച്ച ആ വീഡിയോ പകർത്തിയ ആ സഹോദരൻ. ആ വീഡിയോ പകർത്തിയത് ആരാണെന്നറിയില്ല. ആരായിരുന്നാലും ആ സഹോദരനെ സർവേശ്വരൻ എല്ലാവിധത്തിലുമുള്ള കരുണയും കടാക്ഷവും സ്നേഹവും നൽകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നോക്കിയതുപോലെ നമ്മുടെ ചുറ്റുപാടിൽ, നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പ്രയാസങ്ങളിലൂടെ വേദനകളിലൂടെ കടന്നുപോകുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അവരെയൊക്കെ നാം കണ്ടെത്തേണ്ടതുണ്ട്. അവരെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ട എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. നമ്മൾ വയർ നിറച്ച ആഹാരം കഴിക്കുമ്പോൾ ഒരുപക്ഷെ ആ ജനത പട്ടിണിയിലായിരിക്കും. നമ്മൾ പുതുവസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ ഒരുപക്ഷെ ആ ജനത പഴയ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോകുന്നൊരവസ്ഥയിലായിരിക്കും. ചേർത്ത് പിടിക്കേണ്ടതുണ്ട് ആ ജനതയെ.